പീരീഡ്സിൻ്റെ സമയത്തുണ്ടാവുന്ന കഠിനമായ വയറുവേദന കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് അതിനുള്ളൊരു റെമഡി താ ഈ ഡോക്ടർ പറഞ്ഞു.
അതായത് പീരിയഡ്സ് ആകുന്നതിന് മൂന്ന് ദിവസം മുമ്പ് തന്നെ കുറച്ച് എക്സസൈസുകൾ ചെയ്യുക, തൈലം പുരട്ടി ചൂടുവെള്ളത്തിൽ കുളിക്കുക. ഇതിനോടൊപ്പം തന്നെ ഈ മൂന്ന് ദിവസവും രാത്രി കിടക്കാൻ നേരം ഒരു സ്പൂൺ ത്രിഫല ചൂർണവും അര സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അതായത് ഫെനൽ സീഡിൻ്റെ പൊടിയും കൂടി കലക്കി കുടിക്കുക. ഇത് നമുക്ക് ഗ്യാസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുകയും കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കുകയും ആ വയറുവേദന നമുക്ക് പൂർണ്ണമായിട്ടും തടയാൻ സാധിക്കും. അതിനോടൊപ്പം ഗ്യാസ് ഉണ്ടാക്കുന്ന ആഹാരങ്ങൾ ഒഴിവാക്കുകയും പച്ചപ്പപ്പായ, പൈനാപ്പിൾ, എള്ള്, മുതിര ഇവ ആഹാരത്തിൽ ഉൾപ്പെടുത്താനും ശ്രമിക്കണം.
പീരീഡ്സിൻ്റെ വയറുവേദന മാത്രമല്ല, എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും ഓത്തൻറ്റിക്കായ ആയുർവേദ ട്രീറ്റ്മെൻറ്റാണ് ആയുർമന ആയുർവേദ ആൻഡ് പഞ്ചകർമ്മ സെൻറ്റർ പ്രൊവൈഡ് ചെയ്യുന്നത്. യു എയിൽ ഷാർജ ന്യൂ മുവൈലയിൽ ഇവരുടെ ബ്രാഞ്ചുണ്ട്. അതുപോലെ ദുബായ് സിലിക്കൺ ഒയാസിസിൽ അവിടെ ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റും ആരംഭിച്ചിട്ടുണ്ട്. അധികം വൈകാതെ അജ്മാനിലും ആയുർമന വരുന്നു.